ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറേ പേരുടെ ഡൗട്ടാണ്, ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ, ഇത് ചേച്ചിയുടെ സ്വന്തം വീടാണോ, എന്താണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാത്തത്, അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്. അയ്യോ, പെട്ടെന്ന് ലവ് മാരേജ് ആണെന്ന് പറയാൻ വന്നത്. എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാത്തതിൻ്റെ കാരണം ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കാറുണ്ട്, ഇല്ലാന്ന് വെച്ചാൽ എനിക്ക് നിൽക്കാൻ ഇഷ്ടമില്ല. കാരണം അവിടെ ഒരു അവാർഡ് പടം പോലെയാണ്, ആരും നമ്മുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു നാല് നമ്മുടെ റൂം നാല് ചുമരിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഇരിക്കണം. അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടുകാർ അയൽപ്പക്കമൊന്നുമില്ല, അവരാരും അങ്ങനെ മിണ്ടാറില്ല, അങ്ങനെ സംസാരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് ചത്തുപോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ മാരേജിൻ്റെ വീഡിയോസും കാര്യങ്ങളും അതൊന്നും ഇല്ല സത്യത്തിൽ. കാരണം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആകെ കൂടിയിട്ട് ആൽബം മാത്രമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഞങ്ങളൊരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആൽബം ഉണ്ടാക്കിയതിൽ കല്യാണ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. നാലാം കല്യാണത്തിൻ്റെ ഇല്ല, അതായത് ഈവനിങ് ചെക്കൻ്റെ വീട്ടിലുണ്ടാവുന്ന പാർട്ടിക്ക് ലഹങ്കയൊക്കെ ഇട്ട് നിൽക്കുമല്ലോ, അതില്ല. അത് അവരുടെ ആൽബത്തിലാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു കുഞ്ഞൊരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആൽബം ദേ ഇവിടെ ഉണ്ട്, അത് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അതിൽ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ട്, അവിടുത്തെ അച്ഛനും അമ്മയും ചേച്ചിമാരൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ എൻ്റെ കുറച്ച് കൂതറ ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ ഭ്രാന്ത് വരും. കാരണം ഞാൻ നാല് കൊല്ലം മുന്നിലേ കല്യാണം കഴിയുന്നത്. അന്നത്തെ ഇപ്പോഴത്തെ ബ്രൈഡുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര നല്ല മേക്കപ്പ്. അന്നൊക്കെ എനിക്ക് എനിക്ക് എൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് നോക്കാറില്ല. ഈ ആൽബം കണ്ട പൊടി പിടിച്ചിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എടുത്ത് നോക്കിയിട്ടില്ല. നാല് കൊല്ലം ഈ ഒരു സാധനം എടുത്തിട്ട്. അതിന് ശേഷം കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു റിലേറ്റീവ് വന്നിട്ട് അവരുടെ ഫോട്ടോസ് വലുതുണ്ടെങ്കിൽ ഇതൊന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം എടുത്ത് നോക്കാൻ തന്നെ. ഇതിലും അക്രമമാണ് എൻ്റെ എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ്. എനിക്കത് കാണാന്തേ കാര്യമാണ്. അതിൽ തൻ്റെ ലുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നല്ല ലുക്കായിട്ടല്ല എങ്കിലും അന്നത്തെ മേക്കപ്പും മുല്ലപ്പൂവൊക്കെ വെച്ച് അന്നത്തെ ഡ്രസ്സും കാര്യമൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ചിരി വരും. അപ്പോൾ അവരുടെ ഫോട്ടോസ് ഇതിന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ആ എന്നാൽ എൻ്റെ ഒരു Marriage Album കാണിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ആൽബം കാണാം. അപ്പോൾ ഇതാണ്, എന്നെ കാണണ്ട, എന്നെ മാത്രം കാണണ്ട, അയ്യേ. അപ്പോൾ ഇതാണ് എന്താ പറയുക മറ്റേ കല്യാണത്തിൽ ആൽബത്തിൻ്റെ ഫ്രണ്ട് പേജ്. ഞാൻ തിരിച്ച് കാണിച്ചു തരാം.
എൻ്റെ കൂതറ കോലം കണ്ട ഞാൻ എന്താ ഇങ്ങനെ ചിരിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ നോക്കിയേ, ഒരു പേട്ട ഹെയർ സ്റ്റൈൽ. ഞാനാണെങ്കിൽ എപ്പോഴും സൈഡ് വാഴ്ചയിൽ മാത്രമേ എടുക്കാറുള്ളൂ. ഇതിൽ നേർവാഴ്ചയിലെടുത്ത് ഈ സൈഡിൽ രണ്ട് ഉണ്ട അതൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലത്തെ പേജ്. വിനീത, ആ ഹസ്ബൻഡിൻ്റെ പേര് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മണികണ്ഠൻ എന്നാണ് കേട്ടോ. പിന്നെ ഞാൻ സാരി ഉടുക്കാറില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഞാൻ സാരി ദേ ഈ ഒരു ഉടുത്ത ഉടുപ്പിന് തന്നെ ഉടുത്തിട്ടുള്ളൂ കല്യാണത്തിന്. പിന്നെ ഇതെൻ്റെ വല്യമ്മയുടെ മോളാണ്. പിന്നെ ഞാൻ ഈ വിരൽ വെച്ച് മറച്ചേക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. അവൾക്ക് അവളെ കാണിക്കുന്നത് ഇഷ്ടമില്ല. ഇങ്ങനെ വീഡിയോ എടുത്താൽ മേ ബി ചിലപ്പോൾ ഈ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറയും. അതുകൊണ്ട് ഞാൻ അവളെ കാണിക്കുന്നില്ല കേട്ടാ. പിന്നെ ദേ ഞാൻ ഇത് നമ്മുടെ അച്ഛൻ, അമ്മ, ഇത് അമ്മയുടെ അമ്മ, അതായത് എൻ്റെ അമ്മാമ്മ. പിന്നെ ഇത് അച്ഛമ്മ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മ. അച്ഛമ്മയ്ക്ക് ആകെ കൂടി ഒരു മോനേ ഉള്ളൂ, അതാണ് എൻ്റെ അച്ഛൻ. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതൊന്നും മൊബൈലിൽ അന്ന് കിട്ടിയില്ല. ഫോണിൽ കുറച്ച് ഫോട്ടോസ് അവർ അയച്ചെന്നുള്ളൂ. നമ്മൾ ചെറിയൊരു ആൽബം പറഞ്ഞ കാരണം തന്നെ അങ്ങനെ ഫോട്ടോസൊന്നും കിട്ടിയില്ല. പിന്നെ ഇതെൻ്റെ വല്യമ്മയാണ്, ആ പച്ച സാരി. പിന്നെന്തോ ദക്ഷിണ കൊടുക്കണ ചടങ്ങാണ് കേട്ടോ കാലത്തോല്. ദേ ഇരിക്കണു കല്യാണ ചെക്കൻ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അല്ല, ഹസ്ബൻഡിനെ വീട്ടിൽ വീഡിയോയിൽ കാണിക്കാത്തത് ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ദുബായിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ. ഇത് അച്ഛൻ അവിടുത്തെ, ഇത് അമ്മ, ഇത് ചേച്ചിമാർ.
അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണ ആൽബം. ആൽബം എന്ന് പറയാൻ അത്രയ്ക്കൊന്നുമില്ല, ഞങ്ങൾ കുറേ റിലേറ്റീവ്സിൻ്റെ ഫോട്ടോസൊന്നും കാട്ടിയിട്ടില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് അവരിനെയും പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും നല്ല ഫോട്ടോസും പിന്നെ എനിക്കിഷ്ടമില്ലാത്ത എൻ്റെ കുറച്ച് മുഖങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റ.